ഹലോ ഫ്രണ്ട്സ്, ഞാൻ chickennoodles ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം കുറച്ച് ചിക്കൻ ഇങ്ങനെ ചെറിയ പീസായിട്ട് അത് വേവിക്കണം. അതിനൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് വേവിക്കുക. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വേവിക്കുക. ഈ ചിക്കൻ വേവുന്ന നേരം കൊണ്ട് നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. പ്ലെയിൻ നൂഡിൽസിൻ്റെ പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം വറ്റിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അങ്ങനെ തിളച്ച് വരുമ്പോൾ നൂഡിൽസ് അതിലേക്ക് ഇടുക. ഇതിനകത്തുനിന്ന് ഒന്ന് വേവട്ടെ. ഇത് അങ്ങനെ മുറിക്കാൻ കഴിയൂല, ഇതിങ്ങനെ തന്നെ ഇടാൻ പറ്റുള്ളൂ. ഇത് ഭയങ്കര ഒരു ഉറപ്പുള്ള തരം സാധനമാണ്. അപ്പം അതിങ്ങനെ തന്നെ ഇടാൻ പറ്റുള്ളൂ, പൊട്ടിക്കാൻ കഴിയുന്നില്ല. ഇതൊന്ന് അത് വേവട്ടെ. അത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിക്കുക. ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഓഫാക്കിയിടുക. കുറച്ച് സ്റ്റോക്ക് വേണം, അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു ഇതിലെത്തുന്ന സമയത്ത് ഓഫാക്കി വെക്കണം. ഇത് 450 ഗ്രാം നൂഡിൽസ് ഉള്ളത്. അതിന് ഈ ഒരു പാത്രത്തിൽ 3/4 ആയിട്ട്, ഏകദേശം ഇത്ര 3/4 ആയിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതാ ഒഴിച്ചിട്ടുള്ളൂ. കൂടുതൽ വെള്ളമാവരുത്. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഒക്കെ കുഴഞ്ഞ മാതിരിയാവും. എന്താ വെച്ചാൽ ചിക്കൻ സ്റ്റോക്കും കൂടി ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ അധികം വെള്ളം പാടില്ല. ഞാൻ ഓഫാക്കുന്നുണ്ട്. ഇനി ഒരു ഊറ്റിയിടണം. വെന്തിട്ട് അപ്പച്ചമ്പിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് പറ്റി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക. അല്ലാണ്ട് അത് ഒക്കെപ്പാട് നൂഡിൽസൊക്കെ പറ്റി കിടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട്. ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റി കളിക്കൂല. ഉള്ളി വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ബട്ടർ ഇടുക. ബട്ടറോ നെയ്യോ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടുക. ഇതൊന്ന് മെൽറ്റ് ആവട്ടെ. ഇതിൻ്റെ അകത്തേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുക.
ഉള്ളി ഇങ്ങനെ നേരിയതാക്കി മുറിച്ചിട്ടിടുന്നുണ്ട്. കറക്റ്റ് ഇതാ ഇങ്ങനെ മുറിച്ചിട്ടിടുന്നുണ്ട്. ക്യാപ്സിക്കം ഇടുന്നുണ്ട്. ഒരു ക്യാപ്സിക്കം മുറിച്ചിട്ടിടുന്നുണ്ട്. ഒന്ന് ഇളക്കുക. അത് കുറച്ച് കുരുമുളകിന്റെ പൊടി ഇടുക. ഇപ്പം ഇടണ്ട. എന്താ വെച്ചാൽ ഈ ചിക്കൻ വേവിക്കലുണ്ട്, പിന്നെ നൂഡിൽസിന്റെ അകത്ത് ഉപ്പിട്ട് വേവിക്കുന്നത് നോക്കിയിട്ടിട്ടാൽ മതി. ഇനി ഈ ചിക്കൻ സ്റ്റോക്കും ചിക്കനും പാടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ചെറുങ്ങനെ ഒന്ന് വേവട്ടെ. ഇതിന്റെ അകത്തുനിന്ന് ഈ ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ ഇതിന്റെ അകത്തുനിന്നൊന്ന് വെന്തോട്ടെ. ഇത് കുറച്ച് നേരം അങ്ങനെ വെക്കാം. ഈ ക്യാപ്സിക്കം ക്യാരറ്റൊന്നും കൂടുതൽ വേവാൻ പാടില്ല. ഇനി ഈ നൂഡിൽസ് ഇതിലേക്ക് ഇടാം. കുറച്ച് സോയാ സോസ് ഒഴിക്കുക, എന്നിട്ട് ഓഫാക്കുക. ഇതധികം കുഴഞ്ഞു പോകാൻ പാടില്ല. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇതൊന്നും കൂടുതൽ വേവാനും പാടില്ല. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.